Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകൾ നല്ല റേറ്റ് കുറവിന് നമുക്ക് സെയിലായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സീരിയൽ നമ്പർ 1 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ലാബിൻ്റെ പഞ്ചാബ് ലൈൻ ലാബിൻ്റെ പപ്പീസുകളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പപ്പീസുകൾ. അപ്പോൾ ഹോൾസെയില് ഫീമെയിലിന് 9,000 രൂപയും മെയിൽ പപ്പിക്ക് 10,000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ലാബിൻ്റെ പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. അതേപോലെ നല്ല തക്കടിമുണ്ട പപ്പീസുകളാണ് നമുക്ക് ഇവിടുന്ന് വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസും ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അയച്ചു തരാനാണ്. അപ്പോൾ നമുക്ക് സെയിം ബ്രീഡറിൽ തന്നെ നമുക്ക് ആലപ്പുഴയിൽ തന്നെ നമുക്ക് സ്നേക്കുകൾ സ്നെയിലായിട്ട് വന്നിട്ട് 11,000 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. ഇതും ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. ഒരുപാട് സ്നേക്കുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ട് 11,000 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ വില വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് ഇപ്പോൾ സ്നേക്കുകളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഈ വെറൈറ്റിക്ക് വരുമ്പോൾ 11,500 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ഇവിടുന്ന് സ്നേക്കുകളൊക്കെ പൈത്തനുകളൊക്കെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 2 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 2 വയസ്സ് പ്രായമുള്ള ഡോബർമാൻ്റെ മെയിലാണ് വന്നിരിക്കുന്നത്. അതും നമുക്ക് നല്ല റേറ്റ് കുറവിനാണ് വന്നിരിക്കുന്നത്. വെറും 3,000 രൂപയാണ് ഇയർ ക്രോപ്പ് ചെയ്തിട്ടുള്ള ഈ ഡോബർമാൻ്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ഈ അഡൽട്ട് മെയിലിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മലപ്പുറമാണ് ലൊക്കേഷൻ, 3,000 രൂപ. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ള സീരിയൽ നമ്പർ 2 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 3 മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 2.5 വയസ്സ് പ്രായമുള്ള ലാബിന്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില അവർ വെറും 2,000 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ നല്ല അടിപൊളി ഫീമെയിലാണ്. 1 ലിറ്റർ എടുത്തിട്ടുള്ള ലാബിന്റെ ഫീമെയിലാണ്. ഇപ്പൊ അവര് എബ്രോഡ് പോണ കാരണമാണ് കൊടുക്കുന്നത്. അപ്പോൾ 2,000 രൂപ നല്ല റേറ്റ് കുറവിനാണ് ഈ ഫീമെയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ തിരൂരാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം.
അടുത്തത് നമുക്ക് സീരിയൽ നമ്പർ 4 എറണാകുളം ജില്ലയിൽ പറവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ചധികം ബേഡ്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോക്ടെയിലുകൾ അതേപോലെ ലവ് ബേഡുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോക്ടെയിൽ 7 പീസ് ഉണ്ട്, 3 പെയറും ഒരു സിംഗിളും. അപ്പോൾ കോക്ടെയിലിലെ ഒരു പെയറിൻ്റെ വില 2800 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ലവ് ബേഡ്സ് പീസ് റേറ്റ് 90 രൂപയാണ് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ 3 പെയറാണ് കോക്ടെയിലുള്ളത്. പിന്നെ അതേപോലെ ഒരു സിംഗിൾ പീസും, മൊത്തം 7 എണ്ണം ലവ് ബേഡുകളും അത്യാവശ്യം കൊടുക്കാനുണ്ട്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നല്ല കോക്ടെയിലുകളും നല്ല ലവ് ബേഡുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 5 തലശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ചൈനീസ് ഔള് ഒരു പീസാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില 700 രൂപയാണ് ഈ ചൈനീസ് ഔളിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. 700 രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു ചൈനീസ് ഔളാണ് നമുക്ക് ഇവിടുന്ന് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 6 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് 2 കിറ്റണുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഫീമെയിൽ കിറ്റണാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 2500 രൂപയാണ് ഈ ഫീമെയിൽ കിറ്റൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കിറ്റൺ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 6 കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ അവിടുന്ന് ഇതിൻ്റെ പ്രായം 2 മാസം പ്രായമായതാണ്. ഇത് മെയിൽ കിറ്റണാണ് വന്നിരിക്കുന്നത്, 2 മാസം പ്രായമുള്ളത്. അപ്പോൾ ഇതിൻ്റെ വിലയും 2500 രൂപ തന്നെയാണ് കിറ്റൺസിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. മെയിൽ എടുത്താലും ഫീമെയിൽ കിറ്റൺ എടുത്താലും 2500 രൂപ തന്നെയാണ് വില വന്നിരിക്കുന്നത്. കോഴിക്കോടാണ് ലൊക്കേഷൻ. അടുത്ത് സീരിയൽ നമ്പർ 7 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ 2 കൊനൂറുകളിലെ ചിക്സാണ്, ഹാൻഡ് ഫീഡിങ് ചിക്കുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ബ്ലൂ ഗ്രീൻ ചീക്ക് കൊനൂറും ബ്ലൂ കൊനൂറുകളുടെ ചിക്സുകൾ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1600 രൂപയാണ് ഓരോത്തിന്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇണക്കി വളർത്താൻ താല്പര്യമുള്ളവർ ഈ പ്രായത്തിലാണ് കൊനൂറുകൾ എടുക്കേണ്ടത്. ഹാൻഡ് ഫീഡ് ചെയ്ത് ഇണക്കി എടുക്കുക, ടേം ചെയ്തെടുക്കാവുന്നതാണ് കൊനൂറുകളൊക്കെ.
അപ്പോൾ ഒരു ചിക്സിൻ്റെ റേറ്റ് 1600 രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 7 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അടുത്ത് സീരിയൽ നമ്പർ 8 കോട്ടയം ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗ്രീൻ ഗോളേഡിയൻ ഫിഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. പെയറിന് 2300 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ഗോൾഡിയൻ ഫിഞ്ചസ് ഒക്കെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് 2300 രൂപയ്ക്ക്. ഒരുപാട് ഫിഞ്ചസുകൾ ഇവിടെ കൊടുക്കാനുണ്ട്. അപ്പോൾ നല്ല അടിപൊളി കളറുള്ള ഫിഞ്ചസുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഫിഞ്ചസുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 8 നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ ബേഡ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഇതേപോലെ വീഡിയോസൊക്കെ എടുത്ത് അയച്ചു തരാം. നിങ്ങളുടെ പെറ്റ്സിൻ്റെയൊക്കെ വീഡിയോസ് എടുത്ത് അയച്ചു തരുമ്പോൾ, കാരണം നല്ല രീതിയിൽ നിങ്ങളുടെ പെറ്റ്സിനൊക്കെ മറ്റുള്ളവർക്ക് കാണാൻ പറ്റിയാലാണ് പെട്ടെന്ന് സെയിലും കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അടുത്ത് സീരിയൽ നമ്പർ 9 മലപ്പുറമാണ് ലൊക്കേഷൻ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഒരുപാട് പപ്പീസുകളുണ്ട്. അതുപോലെ കിറ്റൺസുകൾ സെയിലായിട്ട് വന്നിട്ട് ഫീമെയിൽ കിറ്റൺ 2500 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. 2500 രൂപ. നല്ലൊരു ഫീമെയിൽ കിറ്റണ്, 3 മാസം പ്രായമുള്ളത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം ഇനി അങ്ങോട്ടെല്ലാം സീരിയൽ നമ്പർ 9 നമ്പർ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ബീഗിളിൻ്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. 10,000 രൂപയാണ് ബീഗിളിൻ്റെ പപ്പീസിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ബീഗിൾ പപ്പീസ് മെയിൽ പപ്പീസ് 10,000 രൂപ. അതേപോലെ അമേരിക്കൻ പുള്ളിയുടെ ഫീമെയിൽ പപ്പീനെ വന്നിരിക്കുന്നത് 12,500 രൂപയാണ് ഇതിൻ്റെ വില വരുന്നുള്ളത്. അമേരിക്കൻ പുള്ളി ഫീമെയിൽ പപ്പി നല്ല അടിപൊളി പപ്പിയാണ് വന്നിരിക്കുന്നത്, 12,500 രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ് ഈ പപ്പീസുകളെല്ലാതും. അപ്പോൾ ബ്രീഡേഴ്സിൻ്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ നോക്കാം. അടുത്ത് സെയിം ബ്രീഡർ തന്നെയാണ് ലാബിൻ്റെ പപ്പീസുകളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ലാബിൻ്റെ മെയിൽ പപ്പീസ് ചോക്ലേറ്റ് കളറുണ്ട്, അതേപോലെ ഓഫ് വൈറ്റ് കളറുണ്ട്. 6,500 രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ലാബിൻ്റെ മെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ, 6,500 രൂപ. ഇതും മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ലാബിൻ്റെ 6,500 രൂപ തന്നെയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്.
അടുത്ത് കൾച്ചർ പോമിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 3300 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. കൾച്ചർ പോം മെയിൽ പപ്പി. അത് ലാപ്സാപ്സോടെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. 4500 രൂപയാണ് ഈ ലാപ്സാപ്സോടെ പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഇത് പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഫീമെയിൽ പപ്പീസാണ്. 2500 രൂപയാണ് ഈ പപ്പിയുടെ വില വരുന്നത്. സ്പിറ്റ്സിന്റെ പപ്പീസ് 2500 രൂപ. അതേപോലെ പഞ്ചാബ് ലൈൻ അമേരിക്കൻ പുള്ളിയുടെ പപ്പീസുകൾ 15,500, 15,500 പഞ്ചാബ് ലൈൻ അമേരിക്കൻ പുള്ളിയുടെ പപ്പീസിന്റെ വില വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി, നല്ല മാർക്കിംഗ് ഒക്കെ ഉള്ള പപ്പീസ്, കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പപ്പീസുകളാണ് നമുക്ക് അമേരിക്കൻ പുള്ളിയുടെ വന്നിട്ടുള്ളത്. അതേപോലെ ഡോബർമാൻ്റെ പപ്പീസ് 12,500 രൂപയാണ് ഡോബർമാൻ്റെ പപ്പീസിന്റെ വില വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് പപ്പീസുകൾ അതുപോലെ ഡോഗ്സൊക്കെ നല്ല റേറ്റ് കുറവിനൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ള ഡോഗ്സിന്റെ പേരൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മാക്സിമം അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതേപോലെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുള്ളവർ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളും മിനിമം ഒരു 30 സെക്കൻഡുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ. Thanks for watching.